ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ദേന എഴുന്നേറ്റു. ഇന്ന് ഓഫാണ്. എഴുന്നേറ്റ ഉടനെ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് പോയി. കിച്ചണിൽ ഞാൻ മേടിച്ച പാക്കറ്റ് ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു രണ്ടെണ്ണം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ കഴിക്കാനായിട്ട്. ഓഫ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ എനിക്ക് എണീക്കാൻ. ചപ്പാത്തിയുടെ കൂടെ ഞാനൊരു മൂന്ന് ദിവസം മുന്നേ വെച്ച മീൻകറി ആട്ടോ കഴിക്കുന്നത്. പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഈ കറി. കഴിച്ചതിന് ശേഷം ഞാൻ ഇന്നലെ മേടിച്ച ബീഫ് എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. സാധാരണ ഇങ്ങനെ ഓഫ് ഡേയുടെ അന്നാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫിലേക്ക് വേണ്ട സവോളയും വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഞാൻ നന്നാക്കി എടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് ഞാൻ ഇന്ന് ബീഫ് കറി ഉണ്ടാക്കുന്നത്. ബീഫ് കട്ട് ചെയ്യാനെടുത്ത കത്തിക്കാണെങ്കിൽ ഒട്ടും മൂർച്ച ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ മൂർച്ച കൂട്ടി ബീഫെല്ലാം കട്ട് ചെയ്തെടുത്തു. ഒരു മൂന്നാലഞ്ച് വട്ടം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ ബീഫ്. പിന്നെ നാട്ടിൽ കിട്ടണ അത്രയും നല്ല ബീഫൊന്നുമല്ല കേട്ടോ ഇവിടെ കിട്ടണത്. പിന്നെ പൊതുവേ ഞാനങ്ങനെ ബീഫ് മേടിക്കാറുമില്ല. ഒരു ഒന്നര വർഷത്തിൻ്റെ ഇടയിലൊരു മൂന്ന് വട്ടമേ ഞാൻ ആകെ ബീഫ് മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു ആഗ്രഹം തോന്നുന്ന സമയത്ത് മേടിക്കാതെ വേറെ രക്ഷയില്ല. ചിക്കനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ മേടിക്കാറ്. അതാവുമ്പോൾ എനിക്ക് അത്രയും അങ്ങനെ പ്രശ്നവും തോന്നാറില്ല കേട്ടോ. പിന്നെ ഇത് കോമൺ കിച്ചണാണ് കേട്ടോ. അതുകൊണ്ടിട്ട് നമ്മൾ ചെയ്ത് പണി തീരും മുന്നേ തന്നെ നമ്മളെല്ലാം ക്ലീനാക്കി വെക്കണം. പ്രത്യേകിച്ച് ഇവിടെ ഉള്ളത് ഏറ്റവും കൂടുതൽ ഫിലിപ്പീൻസാണ്. അവർക്കാണെങ്കിൽ നമ്മളുടെ കറികളുടെ സ്മെല്ലോ കറി പൗഡേഴ്സിൻ്റെ സ്മെല്ലോ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പണി കഴിയുമ്പോഴേക്കും ഞാനത് ഫുള്ളായി ക്ലീനാക്കിയിടും. പിന്നെ എൻ്റെ വീഡിയോസിന് കുറേ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ട്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തേന കറിക്ക് ആവശ്യമായിട്ടുള്ള വെളു വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഞാൻ ചതച്ച് വെച്ചു. സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഞാൻ ചോറിനും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ അടുപ്പിൽ. ചോറിൽ കുറച്ച് വെള്ളം കുറവായിരുന്നു. അപ്പം ഞാൻ തേന കെറ്റിൽ കുറച്ച് വെള്ളം വെച്ച് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പണി കിട്ടിയത് വെളിച്ചെണ്ണയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയൊക്കെ ഇരുന്ന് ഫ്രീസായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലൊക്കെ കുറേ നേരം വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് മെൽറ്റായി കിട്ടിയത്. ദേന ആദ്യം ഞാൻ വെളിച്ചെണ്ണയിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം ഞാൻ തക്കാളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പൊടികളായിട്ട് ഞാൻ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കറി മസാലപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ബീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് എനിക്കധികം ഗ്രേവി ആയിട്ട് വെക്കണത് ഇഷ്ടമല്ല കേട്ടോ. ഒത്തിരി ചാറാക്കി വെക്കണത് എനിക്കിഷ്ടമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അധികം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. തേന ഈ മിക്സി ചാറ് കഴുകി കുറച്ച് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വെന്ത് കലങ്ങിപ്പോകും.
ഒരു അഞ്ച് വിസിൽ ആയപ്പോഴേക്കും കറിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ ഞാൻ തേനാ ചോറും വാർത്തിട്ടിട്ടുണ്ട്. തേനാ കറി തുറന്നപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ഉരുളക്കിഴങ്ങൊക്കെ നല്ല കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട്. കറി വെച്ചതിന് ശേഷം ഞാൻ ഓടിപ്പോയിട്ടൊന്ന് മേല് കഴുകിയിട്ട് വന്നു കേട്ടോ. തൊണ്ടവേദന ആയതുകൊണ്ട് തന്നെ ഞാൻ തല കഴുകിയിട്ടില്ല. പിന്നെ ഇത് കോമൺ കിച്ചൺ ആയതുകൊണ്ടിട്ട് തന്നെ നമുക്ക് ഈ വാഷിംഗ് മെഷീൻ എപ്പോഴും ബിസിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഗ്യാപ്പൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾക്കും ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഡ്രസ്സും വാഷ് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. വീക്ക്ലി ഒരു ടു ടൈംസ് ആട്ടോ ഞാനും ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുന്നത്. തേനാ ബീഫ് കറിയും ചോറൊക്കെ ആയിട്ട് ഞാൻ കഴിക്കാണ്ടിരുന്നു കേട്ടോ. കുറേ നാൾ കൂടി കഴിക്കണോണ്ടാണ് എനിക്കറിയില്ല, നല്ല ടേസ്റ്റ് തോന്നിയിട്ടോ, എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. ഇതിൻ്റെ സൈഡിൽ കുറച്ച് അച്ചാറും പപ്പടവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. എങ്കിലും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോഴേക്കും ഒരു ഓറഞ്ചും ഒരു വൈകിട്ടായപ്പോഴേക്കും ഈ ഡയറി മിൽക്കും കൂടി കഴിച്ചു കേട്ടോ. ഒരു പത്തരയൊക്കെ ആയപ്പോഴേക്കും ഞാൻ വീണ്ടും രണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ബീഫായിട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ off day ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.